Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതി മുടങ്ങിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് എടവണ്ണ പഞ്ചായത്തിലെ ചെമ്പക്കുത്ത് പരപ്പൻപടിയിലെ കുടുംബങ്ങൾ. പണം നൽകിയാണ് ഇപ്പോൾ വാഹനത്തിൽ വെള്ളം എത്തിക്കുന്നത്. എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷനും ഈ കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പ്രശ്നപരിഹാരത്തിനായി ശ്രമം നടക്കുന്നതായി എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു. എടവണ്ണ ചെമ്പക്കുത്ത് 8-ാം വാർഡിലെ അമ്പലക്കര സീത, ലക്ഷ്മി എന്നിവരുടെ കുടുംബങ്ങളാണ് പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയിൽ വെള്ളം ലഭിക്കുന്നത് മുടങ്ങിയതോടെ ദുരിതത്തിലായത്. ജോലി ചെയ്ത് ലഭിക്കുന്ന പണം മുഴുവൻ വെള്ളത്തിനായി നൽകേണ്ട അവസ്ഥയാണെന്ന് ഈ കുടുംബങ്ങൾ പറയുന്നു. എടവണ്ണ പോലീസ് സ്റ്റേഷന് സമീപത്ത് പൈപ്പ് പൊട്ടിയതോടെയാണ് ഈ കുടുംബങ്ങൾക്ക് വെള്ളം ലഭിക്കാതായത്. എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷനും ഈ കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പരാതി നൽകിയിട്ടും ഫലമില്ലെന്നാണ് കുടുംബങ്ങൾ പറയുന്നത്. എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ വേഗത്തിൽ നൽകണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്.
വെള്ളത്തിന്റെ പ്രശ്നം തന്നെയാണ് മെയിൻ. വെള്ളത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഇപ്പൊ പഞ്ചായത്തിന്റെ വെള്ളം കിട്ടലുണ്ടായിരുന്നു, അതിപ്പോ കിട്ടണില്ല. അവിടെ പൈപ്പ് പൊട്ടി, ഇവിടെ പൈപ്പ് പൊട്ടി എന്നൊക്കെ പറയണേ. ഞങ്ങളിപ്പോ വെള്ളമില്ലാതെ കടന്ന് ഗതികേട്. ഒരു വീട്ടിൽ നിന്ന് നമുക്കൊരു കുടം വെള്ളം കൊണ്ട് പോരാന് വയ്യില്ല. അപ്പൊ വയ്യൊന്നായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞതും അങ്ങനായി. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ ഹരിത കർമ്മസേനയിൽ പണിക്ക് പോയാല് ആകെ കിട്ടുന്ന വരുമാനം ഞങ്ങൾക്ക് ഒരു പിന്നെ 4000 5000 ഉറുപ്പ്യ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അത് ഈ വെള്ളത്തിന് കൊടുത്താൽ നമുക്ക് എന്താ ഉണ്ടാവുക? ഇപ്പൊ അതിനിപ്പൊ ഞാൻ പിന്നെ ഇപ്പൊ ചളിപ്പാടത്തിലെ ഒരു കാക്കാനോടാണ് വെള്ളം അടിച്ചത്. അയാൾക്ക് ഇപ്പൊ ഞാൻ 4000 5000 ഉറുപ്പ്യ കൊടുക്കാനാണ്. ഇന്നിപ്പോ ഞാൻ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ അയാൾ എങ്ങനെ പറയും? അയാൾ നല്ല മനസ്സിലുകൊണ്ടാണ് അയാൾ ഇത്രയും വെള്ളം ഞമ്മക്ക് കൊണ്ടുവന്ന് തന്നത്. ഇതിപ്പോ ആരോട് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഇതിനൊരു മാർഗം കാണുന്നില്ല. എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ. ജപ്പാൻ കുടി വെള്ളത്തിന്റെ പൈപ്പ് ഇട്ടെന്ന് ഞങ്ങള് ഇടാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇടാൻ പറഞ്ഞപ്പോ ആ പള്ളീന്റെ അതിൽ ഇടാൻ പറഞ്ഞിരുന്നത് അത് ആരോ തടഞ്ഞങ്ങാണ്ട് ഇപ്പൊ ഇതിലിടാൻ പറ്റൂല, വണ്ടി ഇറങ്ങണാണെന്നൊക്കെ പറഞ്ഞ്. അത് എന്താണ് ഞമ്മക്ക് അറിയില്ല. അത് ആരാ ചെയ്തത് നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്താ വണ്ടി ഇറങ്ങണതാണ്, അപ്പൊ അതിലെ കീറിയാ ശരിയാവൂല എന്ന് പറഞ്ഞപ്പോ ഇട്ടതുമില്ല. രണ്ടാമോല് റിപ്പയറിങ് പിന്നെ പൈപ്പ് പൊട്ടിയ സ്ഥലത്തൊക്കെ ശരിയാക്കാൻ വന്നപ്പോ രണ്ടാമളും ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു മെമ്പറോട് പറയണം, നിങ്ങൾ മെമ്പർ പറഞ്ഞെങ്കിലാണ് അത് സ്വീകരിച്ചുള്ളൂ എന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ ജപ്പാൻ വെള്ളം കൂടി വെള്ളത്തിന്റെ ഓഫീസിക്ക് വിളിച്ചു. അപ്പൊ ഓഫീസിക്ക് വിളിച്ചപ്പോ ഓല് പറഞ്ഞ് ഇപ്പൊ ആദ്യം ഇട്ടതിന്റെ ശേഷം പിന്നെ കുറച്ച് ആൾക്കാർക്കും കൂടി ബഡ്ജറ്റ് വെച്ചിട്ട് കുറച്ച് ആൾക്കാർക്ക് ഇട്ട് കൊടുത്തിരുന്നു. അത് ഇട്ട് കൊടുത്തത് പിന്നെ തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത ഇത് വരാൻ കുറച്ച് വൈകുന്നാണ് അപ്പൊ ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം എനിക്ക്. നമ്മളിപ്പോ എന്താ വെച്ചാൽ വേസ്റ്റിന്റെ പണിക്ക് പോയിട്ട് ഇവിടെ വന്നിട്ട് കുളിച്ചാൽ ഈ ബക്കറ്റൊക്കെ കണ്ടോ തിരുമ്പാ എത്രയോ ദിവസത്താണ്. ഇനി അകത്ത് ഒരു 4 ബക്കറ്റ് ഇനി അകത്ത് കിടക്കുകയാണ് തിരുമ്പാൻ. ഇവിടെ വന്നാണ്ട് ഈ വേസ്റ്റിന്ന് പണിയെടുത്ത് വരുമ്പോ നമുക്ക് കുളിച്ചാനും ഇല്ല കുടിച്ചാനും ഇല്ലാതെ നിൽക്കുമ്പോ ചെറിയ മക്കളിലെ വീടാണ്.
അതിറ്റകളെപ്പോഴും അപ്പിട്ടും ഇതാക്കിയും കഴുകിയും ഒക്കെ നടക്കണം. അപ്പൊ അതിനൊന്നൊരു കുടിച്ചാനേ തുള്ളി വെള്ളം ഒരു അങ്ങനെ ആവുമ്പോ ഞങ്ങൾ എന്താ ചെയ്യാ? ഇവിടെ ഞങ്ങളിപ്പോ ഒറ്റപ്പെട്ട ഇതിലാണ് നിൽക്കണേ. നമ്മൾ പറയും, നമ്മൾ പോരും, ഇവല് ഇന്ന് ശരിയാക്കി തരും നാളെ ശരിയാക്കി തരും വിചാരിച്ച് നിൽക്കാണ്. ഞങ്ങൾ വെള്ളം കിട്ടാതെ ഇവിടെ കിടന്ന് ചാകുകയാണ്. ആ അവസ്ഥയ്ക്കാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾക്ക് വെള്ളം എങ്ങനെയും ഇങ്ങോട്ട് എത്തിച്ചേ, ജപ്പാൻ കുടിവെള്ളം ഞങ്ങൾക്ക് എത്തിച്ചു തരണം. മറ്റേ വെള്ളം ഞങ്ങൾക്ക് ശരിയാക്കി തരണം. ഇത് ശരിയാക്കി തന്നെങ്കിലുള്ളൂ ഞങ്ങൾക്ക് കിണർ കുത്തിയാ വെള്ളം കിട്ടൂല. കിണർ കുത്താൻ ഞങ്ങളോട് കഴിയൂല. ഞങ്ങള് വീടൊക്കെ കിടക്കണ കോലം കണ്ടില്ല നിങ്ങള്? ഈ വീട് പണി തന്നെ ഫുള്ളായിട്ടില്ല. ഞാനൊരു മനുഷ്യൻ നയിച്ചിട്ട് എന്താ ചെയ്യാ? ഞാനാണെങ്കിൽ എന്നും മരുന്ന് കുടിച്ചിരുന്ന ഒരാളാണ്.
ഈ പൈപ്പിന്റെ വെള്ളം തന്നെ ഇരുമ്പിന്റെ പൈപ്പ് വേണമെന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞു കറാറാറ് ഒഴിഞ്ഞെന്നാ പറഞ്ഞത്. അതിന് റോഡിന് അത് അവിടെ ഇട്ട് കൊടുത്തണേ. ഇനി അതിൽ ഇരുമ്പിന്റെ പിന്നെ അരച്ചാൽ കൂടെ ഇരുമ്പിന്റെ പൈപ്പ് ഇട്ടാൽ മതി. ആ പോസ്റ്റിന്റെ അത് വരെ ഇട്ടാൽ പിന്നെ അവിടെ നാട് ഞങ്ങളെ വഴിക്ക് അങ്ങ് ഇട്ടോണ്ട് എന്നാലും വേണ്ടില്ല. നല്ല വെള്ളം കിട്ടിയാൽ.
എടവണ്ണ പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനിലെ അറ്റകുറ്റപ്പണികൾ ചെമ്പക്കുത്ത് മേഖലയിൽ നടക്കുന്നതായി പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു. കിണറിന്റെ ആഴം കൂട്ടാനുള്ള പ്രവൃത്തി നടക്കുന്നതിനാൽ നിലവിൽ പമ്പിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ എല്ലാ കുടുംബങ്ങൾക്കും വെള്ളം കിട്ടുന്ന രീതിയിൽ പ്രശ്ന പരിഹാരമുണ്ടാകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ചെമ്പക്കുത്തിൽ ചില കുടുംബങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നില്ല എന്ന പരാതി ഉയർന്ന സമയത്ത് തന്നെ ഇടപെടലുകൾ നടത്തിയതായി പ്രസിഡന്റ് പറഞ്ഞു. 2 തവണ പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്തിന്റെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കാനുള്ള നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
എടവണ്ണ പഞ്ചായത്തിലെ പിന്നെ കുടിവെള്ളം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതി നമ്മൾ 4 വാർഡുകളിലാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. അതിൻ്റെ പിന്നെ കുറച്ച് ദിവസങ്ങളായി ചില പ്രയാസങ്ങൾ കാരണം കവണക്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അകത്ത് ഷട്ടർ പൊക്കുന്നതിൻ്റെ ഭാഗമായി നമുക്ക് വെള്ളം കിട്ടാത്ത പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മളെ കിണർ പിന്നെ കുറച്ചുകൂടി ആഴം കൂട്ടണം എന്നുള്ളതാണ് നിർദ്ദേശിച്ചിരുന്നത്. ആ കിണർ ആഴം കൂട്ടുന്ന പ്രവർത്തനം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. അത് 2 മീറ്റർ കൂടി ആഴം കൂട്ടിയാൽ നമുക്ക് ഷട്ടറിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കവണക്കല്ല് റെഗുലേറ്റർ ബ്രിഡ്ജിനെ അപേക്ഷിക്കാതെ തന്നെ വെള്ളം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അത് ഇന്ന് രാത്രിയോടുകൂടി അതിൻ്റെ ആയം കൂട്ടലിൻ്റെ പണി പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ചെമ്പക്കുത്ത് ഭാഗത്ത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ സമീപത്ത് ഒരു വലിയൊരു ലീക്ക് രൂപപ്പെട്ടിരുന്നു. ആ ലീക്ക് നിലവിൽ പഞ്ചായത്തിൻ്റെ ലീക്ക് എടുക്കുന്ന ആള് കുറച്ച് ദിവസമായി സ്വകാര്യ പ്രശ്നം കൊണ്ട് ലീവാണ്. അതിൻ്റെ കാരണം പിന്നെ കുറച്ച് വൈകിപ്പോയി. അതിനുശേഷം വേറെ പുതിയ ആളുകളെ വെച്ച് അത് പരിശോധിച്ചിട്ടുണ്ട്. 2 വട്ടം പിന്നെ ഓപ്പൺ ചെയ്ത് പരിശോധിച്ചിട്ട് നമുക്ക് ആ ലീക്ക് പൂർണ്ണമായും പിന്നെ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നാളെയും നമുക്കറിയാം പുതിയ കിണറിൻ്റെ ആഴം കൂട്ടുന്നതിൻ്റെ ഭാഗമായി വെള്ളം പമ്പിങ് നിലവിൽ ഉണ്ടാകാൻ സാധ്യതയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെയോടുകൂടി ഈ ലീക്ക് കൂടി പരിഹരിച്ചതിന് ശേഷം പൂർണ്ണമായും എല്ലാവർക്കും വെള്ളം കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ പമ്പിങ് ആരംഭിക്കും. സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ കണക്ഷന് ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും നമുക്കറിയാം പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇനിയും കണക്ഷൻ ലഭിക്കാൻ ബാക്കിയുണ്ട്. ഏതാണ്ട് എല്ലാ വാർഡുകളിലും 100-ലധികം കണക്ഷൻ കൂടി ലഭിക്കേണ്ടതുണ്ട്. അത് എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ഏതാണ്ട് പുതിയ പൈപ്പ് കണക്ഷനും പിന്നെ പൈപ്പിന്റെ എക്സ്റ്റൻഷൻ അടക്കം 4 കോടി രൂപയുടെ പദ്ധതി നമ്മൾ പിന്നെ അതിന്റെ പിന്നെ എഗ്രിമെന്റ് വെച്ച് പിന്നെ കഴിഞ്ഞ ദിവസം എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ അടുത്ത വെള്ളിയാഴ്ച, അത് നാളെ ഈ സൈറ്റ് പരിശോധിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ പുതിയ കണക്ഷന് വേണ്ടി പിന്നെ നമ്മൾ കൊടുത്തുള്ള സ്ഥലം പരിശോധനയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ എടവണ്ണ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഏതാണ്ട് 145-ഓളം കണക്ഷനുകൾ പുതിയതായിട്ട് ലഭിക്കേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പുതിയ കണക്ഷൻ കൊടുക്കാൻ ബാക്കിയുള്ള കണക്ഷനുകൾ നമ്മൾ നൽകുന്നതായിരിക്കും.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.